ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Auttokkaran Sudhi.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളൊരു ചെറിയൊരു സങ്കടം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് അല്ലേ ചേച്ചു? ചെറിയൊരു സങ്കടം പറയാനായിട്ട് നമ്മൾ വന്നത്. അതായത് നമ്മളെ ഫോണ് പോയി പോയി എന്ന് പറഞ്ഞാൽ ഫോൺ നമുക്ക് ശരിക്കും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര ആ, പിന്നെ ഉം, ശബ്ദത്തിൻ്റെ വേരിയേഷനൊക്കെ വരുന്നു. ആ, എന്തൊക്കെയാണ് നമ്മളെ ഫോണിന് പറ്റിയത്?
അത് സ്റ്റോറേജ് ഫുള്ളായിട്ട് ഹാങ് ആകുന്നു.
സ്റ്റോറേജ് ഫുള്ളായി ഹാങ്ങായി. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്തായാലും നമുക്കൊരു പുതിയ ഫോൺ വേണ്ടത് ഇന്നലെ
ഐഫോൺ വാങ്ങിയാലോ?
ഐഫോൺ വാങ്ങണം എന്നാണ് ഇവള് പറയുന്നത്. കാരണം ആ, കുറച്ചും കൂടിയും പിക്ചർ നല്ല കിട്ടുക ഐഫോണാണെന്നാണ് പറയുന്നത് അല്ലേ അല്ലേ? ഐഫോൺ വാങ്ങാം അല്ലേ? അപ്പോൾ നമ്മൾ വാങ്ങാനുള്ള ശ്രമത്തിലാണ്. അതിനിടയ്ക്ക് നമ്മൾ ചെറിയൊരു ലോണുകളും കാര്യങ്ങളും പെൻഡിങ്ങിലായി. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ ഉടനെ ഉടനെ വന്നുകൊണ്ട് നമുക്കൊരു പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും എ- എത്രയും പെട്ടെന്ന് നമ്മളൊരു ഫോണ് വാങ്ങിക്കും. ഐഫോൺ വേണമെന്നാണുള്ളത്. എന്തായാലും വാങ്ങിച്ചിട്ട് നമ്മൾ വരും. എന്തായാലും നമ്മൾ തുടർന്ന് നമ്മൾ വീഡിയോസ് നിങ്ങളെ കാണല്ലേ അല്ലേ? എല്ലാവരും നമ്മൾ വീഡിയോ കാണണം. ആ, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ വിലപ്പെട്ട ആ, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് തരണം. എന്തായാലും ആ, പുതിയ ഫോൺ വാങ്ങിച്ചാൽ അതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു തരും. അപ്പോൾ ഇപ്പം തൽക്കാലം നമ്മൾ നിർത്തുന്നു. Bye bye.